എന്താണ് കടന്നിൽ കുത്തിയോ കടന്നിന്റെ ഒരു ഭാഗ്യേ ഭാഗ്യേണ്ടായിരുന്നെങ്കിൽ ദുഷ്യന്ത മകര് അരക്കായി നോക്കായിരുന്നു ഞാൻ അത്ര പൊട്ടി വന്നല്ല എന്തൊരു ശൃങ്കാരായിരുന്നു ആട്ടുകാരിയുടെ അടുത്ത് പഴ കുരി നാട്ടില് ഇല്ലാത്ത ഒരേ ഒരാളുള്ളൂ തന്റെ അച്ഛൻ ഇപ്പൊ താനും അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചതാ തമാശക്കാണെങ്കിൽ പോലും കുമാരൻ വേറൊരു പെണ്ണിനോടും മിണ്ടണത് എനിക്കിഷ്ടമല്ല പലപ്പോഴും ആലോചിക്കാറുണ്ട് നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മതിയായിരുന്നു സ്കൂളിൽ പോവുക മാവേലെറിയ ആമ്പൽപ്പൂ പറയാ ഓണം വിഷു തിരുവാതിര ഉത്സവങ്ങള് എന്ത് രസമായിരുന്നു ആരെയും പേടിക്കണ്ട ഇപ്പതാ തന്നൊന്ന് കാണണേ തന്നെ പാത്തും പതങ്ങിയും നമുക്ക് വലുതാണ്ടായിരുന്നു അല്ലേ എല്ലാം എനിക്ക് മോഹിക്കാനേ പറ്റൂ നിന്നെ നിന്റെ അച്ഛൻ എനിക്ക് തരുമെന്ന് തോന്നണ്ടോ ഏറെ ആരെ കൊണ്ടെങ്കിലും കല്യാണം കിടപ്പിക്കും வேண்டா, வேண்ட அங்கும் கொடைக்கடவிடா எவ்வளவு வீட்டில் அம்மாண்ட வீட்டில் எங்கறில கேற வேண்டாம் ஆ, பிரசாடோ അമ്മാവന്റെ അമ്മാവിയുടെയും കൂടെ താമസിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറെ നാളായി സത്യം പറഞ്ഞ വീട്ടിൽ അച്ഛന്റെ അമ്മയുടെ ഉപദേശം കേട്ട് മടുത്തിട്ട ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തെങ്കിലും പുതിയ കേസ് നാട്ടിലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലാണ്ട് നിങ്ങടെ വരില്ലാലോ എന്റെ പെങ്ങളെ കണ്ണീര് പിടിപ്പിക്കാൻ വേണ്ടിട്ടോടാ നിന്റെ ഈ അവതാരം തന്നെ ആ ഇനി ഉപദേശം അമ്മാൻ തുടങ്ങിക്കോ ഞാൻ ഞാനിവിടെ നിൽക്കുന്നു ഇഷ്ടമില്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം അവൻ ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല എല്ലാവരും പറഞ്ഞു പറഞ്ഞു അവനെ ആകെ ഇവിടുത്തെ സ്നേഹമുള്ളത് അമ്മാവിക്ക് മാത്രമേ ഉള്ളൂ അത് കേറട്ടെ കള്ളും കഞ്ചാവും ആയിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ പാത പോലെ എപ്പോഴും വന്ന് കേറും ഒരാളുടെ എന്ന് പറഞ്ഞ നിസാര കാര്യമല്ല നാളെ പോലും പെട്രോൾ അടിക്കാനുള്ള കാശം ചോദിച്ചു കൊടുക്കും പത്ത് പൈസ ഞാൻ കൊടുക്കില്ല ഒന്ന് വേറാ ഒരു പെണ്ണ് വരും പറഞ്ഞ മണിക്കൂർ നാലായില്ല വെള്ളത്തിൽ കിറങ്ങണേടാ നോക്കിയിരിക്കുന്നു കുളിക്കണ

നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് കുളിക്കരുന്ന് കണ്ട എംബോക്കിയൊക്കെ വായി നോക്കിയിരിക്കണില്ലേ കേറി പൊടി ഓ അവൾക്ക് കുളിക്കാൻ വീട്ടിലെങ്കിലും വെള്ളം ഇല്ലാഞ്ഞിട്ടല്ലേ പൊടി മേലാലിങ്ങൾ ആവർത്തിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്കറിയാലോ എന്താടാ വന്നു വന്ന നടി ഇവിടെ തുടങ്ങിയോ ഞാൻ പശുവിനെ കുളിപ്പിക്കാൻ വന്ന പെണ്ണുങ്ങൾ കുളിക്കുന്ന കടകളിലാണോ പശുവിനെ കുളിപ്പിക്കുന്നത് പശു പെണ്ണായതുകൊണ്ട് കൊണ്ട് പെണ്ണുങ്ങൾ അടുത്ത് കുളിപ്പിച്ചു പശു കാലാണെങ്കിൽ ആണുങ്ങൾ കുളിപ്പിനടുത്ത് കുളിപ്പിക്കും ോ ഭയങ്കര കഷ്ടമായി പോയി നേരായു പാപ്പച്ച വിഷമിക്കാൻ ഒന്നുമില്ല പള്ളിയിൽ വെച്ച അന്ത്യകൂതാശ്വൻ നിൽക്ക് മുഴുവൻ പറയട്ടെ പള്ളിയിൽ വെച്ച അന്ത്യകൂദാശ കൊടുക്കാൻ പോയാൽ നേരത്തെ അച്ഛന്റെ മേടയിൽ കള്ളം കയറിന്ന് പാപ്പച്ചന്റെ അമ്മ എന്ന് പറഞ്ഞു ഞാനത് പറയാൻ തുടങ്ങിയതാ പാമ്പൊന്നും വരില്ലേ ഇനി ഈടാക്കേണ്ട സ്ഥലം ഏത് സമയത്ത് തോന്നി നമ്മ കുളിക്കാൻ അറിഞ്ഞത് കാലനും കലികാലം പ്ലാം നല്ല കാച്ചിങ് ടൈറ്റൽ കൂരാക്കൂരിട്ടത്ത് കറുത്ത ബോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ പാപ്പച്ച പാപ്പച്ച ആരാ നിന്റെ കാലൻ കാലന ഇത്ര പെട്ടെന്ന് വന്നോ സൂപ്പർ ആയിടാ നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് നിന്നെ നായനായി കിട്ടി ഒരു ആദിവാസി നാടൻ കഴിഞ്ഞാലോ ഒന്ന് ആദിവാസി നാടൻ മാത്രല്ലടാ ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ടി ഒരു സ്ഥലം ആലോചിച്ച പെണ്ണാടാ എന്റെ ഈ കുരുത്തം കേട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങി മോഷണത്തെക്കാളും മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം ഞാൻ വേണ്ട ഒന്നും പറയണ്ട നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ് വ്യഭിചാരം ചെയ്യുന്ന ശിക്ഷ എന്താണെന്ന് അച്ഛൻ പറയാതെ എനിക്കറിയാവും കേട്ടോ നരകത്തിന്റെ നടുക്കൊരു മുള്ളു മുറുക്കുണ്ട് നിന്നെ പോലുള്ള മഹാപാപികളെ ആ മുരുക്കയറ്റി നഗ്നരാക്കി താഴേക്ക് ഊർത്തു വിടും മനസ്സിലായോ എന്താടാ ചിരിക്കണത് അല്ല ഈ പാപികളെല്ലാം ഊർന്നിറങ്ങിപ്പോ മുരുക്കിന്റെ മുള്ള പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം എന്തിനാണപ്പാ എന്നെ തല്ലടാൻ ഞാനേതായാലും ഗുണം പിടിക്കില്ല എടാ നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിന് വേണ്ടി ഒരു നാടക എഴുതി തരാൻ നിനക്ക് ശകുന്തളി ദുഷ്യന്തിന് മതിയല്ലോ കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ച പക്ഷെ ഈ ബൈബിൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാശുപോലുള്ള പരിപാടിയാണ് മാത്രല്ല അമ്പലക്കാൻ ആരും ബുക്ക് ചെയ്യൂല പിന്നെ പള്ളിക്ക് വല്ല ഗാനമേള അമ്മിമിക്ക മതിയല്ലോ വേണ്ട വേണ്ട വിസ്തരിക്കണ്ട നിന്നെ കൊണ്ട് സാധിക്കില്ല അത് തന്നെ കാര്യം കാരണം ബൈബിൾ വായിച്ചിരിക്കണം അതില്ലല്ലോ ഉം ശരി ഞാൻ ഏതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട് ഓ നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചോണ്ട് പോവാ നമുക്ക് റിഹേഴ്സൽ തുടങ്ങാം സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം എന്ത് ചെയ്യാം ഇറക്കാൻ കാശി വേണ്ടേ എനിക്ക് നായക വേഷം തരൂന്നുണ്ടെങ്കിൽ ഈ ചായപ്പൂടെ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങിയവ സംബന്ധിച്ചാണെന്ന് ഞാൻ ചതിക്കല്ലേ അബ്ദുക്ക നിങ്ങൾ ചായക്കട വിട്ടാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ നീറോയുടെ ചട്ടങ്ങളെ ചുട്ടടിക്കാൻ ശ്രമിക്കുന്ന എന്റെ വെനീസിലെ സുന്ദരി രചനയും സംവിധാന മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി പാപ്പച്ച സംവിധാനം ചെയ്താൽ മതി വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു അടി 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 നിന്റെ ചാട്ടുവാറുകൾക്ക് വിഷമം കൊടുക്കാതെ അടി മനുഷ്യനെ കൊണ്ട് നിന്റെ ബലം വരെ ഉഗ്ര വേഷം വേഷം ഞാൻ ഞാൻ ഇപ്പോഴേ ബുക്ക് ചെയ്തിരിക്കുന്നു നിനക്ക് തരാം അല്ല ഇവനാമ കുരിശിനുമാരൻ രണ്ട് ഈർക്കിനു വെച്ച് കെട്ടിയാ മതിയല്ലോ ഇവിടെ വേഷങ്ങൾ തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനും കേട്ടാ അല്ല അതൊക്കെ കണ്ടില്ലല്ലോ അച്ഛൻ റൂപ്പ് ഉടങ്ങി നടന്നപ്പോഴെ നായിക ഓഹോ ആ ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നുവരുന്നു വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ അടിമ രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു